നിങ്ങളോട് ഇവിടെ നിറയെ ഫ്ലെക്സ് വെക്കാൻ പറഞ്ഞിട്ട് ഒരു ഒറ്റ ഫ്ലെക്സ് പോലും വെച്ചിട്ടില്ലല്ലോ.
ചേച്ചി, പാർട്ടി പേര് അനൗൺസ് ചെയ്താൽ നമുക്ക് ഫ്ലെക്സ് വെക്കാൻ പറ്റില്ല.
രാമേട്ട ഒരു നാല് ചായ ഇവിടെ സ്ട്രോങ്.
സ്ട്രോങ്.
ആ, എനിക്ക് സ്ട്രോങ് കേട്ടോ.
എനിക്കൊരു ലൈറ്റ്. അന്ന് നിങ്ങളൊക്കെ ഓക്കെ പറഞ്ഞതാണല്ലോ.
രണ്ട് ദിവസത്തിനുള്ളിൽ പാർട്ടി അനൗൺസ് ചെയ്യും. അനൗൺസ് ചെയ്താൽ പിന്നെ ഈ ജംഗ്ഷനിൽ അപ്പുറത്തെ ജംഗ്ഷനിൽ മൊത്തം നമ്മുടെ ഫ്ലെക്സ് ആയിരിക്കും. ഞങ്ങളില്ലേ കൂടെ.
എന്തായി നിങ്ങളുടെ ഇലക്ഷൻ പ്രചരണമൊക്കെ?
അടിപൊളിയല്ലേ ഏട്ടാ?
തകൃതിയായിട്ട് നടക്കണ്ട.
ഇപ്രാവശ്യവും ഞങ്ങളുടെ സ്ഥാനാർത്ഥി തന്നെ മെമ്പറാവും.
ഈ കുരിശ് ഇവിടെയുണ്ടോ? എനിക്ക് ഇവളുടെ മുഖം കാണുന്നതേ കലിയ.
ഇവിടെ വെച്ച് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് കേട്ടാ, വോട്ട് പറയും. വാ.
ആ, അടുത്ത സ്ഥാനാർത്ഥി വന്നല്ലോ.
നോക്കി ചിരിച്ചോട്ടാ, എതിർ സ്ഥാനാർത്ഥിയല്ലേ.
ഒന്ന് പോയേട്ടാ, എന്റെ പട്ടി ചിരിക്കും അവളോട്.
എന്നാലും അവർ പഞ്ചമീനെ സ്ഥാനാർത്ഥിയാക്കിയത് എന്തായിരിക്കും?
ഇതൊരു ക്രിസ്ത്യൻ മെജോറിറ്റി വാർഡല്ലേ, ഇവിടെ പഞ്ചമി എന്ന പൊട്ടി പോകാൻ.
അതെന്താ സംഭവം? ഈ വാർഡിൽ ക്രിസ്ത്യൻസ് ആണോ കൂടുതൽ?
അതെ.
ജാതിയൊക്കെ നോക്കിയിട്ടാണോ സ്ഥാനാർത്ഥിനെ തിരഞ്ഞെടുക്കുന്നത്?
പിന്നല്ലാതെ, എല്ലാ സമവാക്യങ്ങളും നോക്കും.
അതെ, നിങ്ങൾ തന്നെ ജയിക്കുള്ളൂ.
ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ജയിച്ചില്ലെങ്കിൽ സമവാക്യല്ല സമവാക്യത്തെ ഞാൻ എടുക്കാം.
ഈ പെണ്ണുങ്ങളെങ്ങനെ നീ പറഞ്ഞ പോലെ വാക്കത്തന്നെ എടുക്കൂ.
നിങ്ങൾക്ക് ഇതല്ലാണ്ട് വേറെ ഒരു ചായക്കടയും കിട്ടിയില്ലേ? ഓ, എനിക്കതിന്റെ മുഖം കാണുമ്പോ ഭ്രാന്ത് പിടിക്കും.
ഇവിടെ വന്നാലേ ഈ നാട്ടിൽ ട്രെൻഡ് അറിയാൻ പറ്റും, അതവിടെ തന്നെ.
ഓ, ഒരു ട്രെൻഡ്.
അതെ, എതിർ സ്ഥാനാർത്ഥിയാ, ജസ്റ്റ് നോക്കി ചിരിക്കുന്നത് നല്ലതാ.
ആരെ? അവളെ നോക്കിയാ? ഞാനൊന്നും പറയണല്ലേ.
ആ അതെ, ആര് ജയിച്ചാലും ഈ റോഡ് നന്നാക്കി തരണം കേട്ടോ. ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളൂ, വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്.
ഈ റോഡല്ലേ, അത് നമ്മൾ ഏറ്റു.
രാമേട്ടാ, ഈ റോഡ് ഞാൻ ശരിയാക്കി തരും.
അതിന് നീ ജയിച്ചിട്ട് വേണ്ടേ?
അതെ, ജയിക്കണത് ഞാൻ തന്നെയാ. നീ പോയി ആ തണ്ണിമത്തൻ ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ട് ആളെ പറ്റിക്കണ പരിപാടി നോക്കും.
ദേ, എന്റെ പ്രൊഫഷനെ തൊട്ട് കളിച്ചിട്ടുണ്ടല്ലോ, കയ്യിൽ ചൂടചായാന്ന് ഞാൻ ഓർക്കില്ല.
അന്നാ നീ ഒന്ന് ഒഴുക്കി, ഞാനൊന്ന് കാണട്ടെ.
ആര് ജയിച്ചാലും ഈ റോഡ് ശരിയാക്കി തന്നാൽ മതി. അതിന്റെ പേരിൽ നിങ്ങൾ തല്ലുകൂടാൻ നിൽക്കണ്ട.
അതെ രാമേട്ടാ, നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ള ചാലക്കുടി പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ ഈ ഒന്നര കിലോമീറ്റർ റോഡും ഈ വാർഡും ഈ പഞ്ചമിക്കുള്ളതാ.
കാണാം.
ഈ കൃഷ്ണൻ്റെ വീട്ടിൽ നമുക്കൊന്ന് പോകണം കേട്ടോ.
ഓ എന്താ ചൂട്, നമുക്ക് കുറച്ചു നേരം ഇവിടെ നിന്നിട്ട് പോവാം. അതെ പ്രതാപൻ ചേട്ടാ, നമുക്ക് എളുപ്പത്തിൽ ജയിക്കാൻ വല്ല മാർഗമുണ്ടോ?
നമ്മൾ പറയുന്നത് നുണയാണെങ്കിലും ജനത്തിന് ബോധ്യപ്പെടുന്ന രീതിയിൽ പറയാൻ പഠിക്കണം.
ഞാൻ കാര്യമായിട്ട് ചോദിച്ചത് ചേട്ടാ.
നന്നായി പണിയെടുക്കണം. നമ്മൾ ഓരോ വീട്ടിലും ചെന്ന് നമ്മൾ അവരിൽ ഒരാളാണ്, അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ കൂടെ ഉണ്ടാകുമെന്ന് ബോധ്യമാകുന്ന രീതിയിൽ അവരോട് പെരുമാറണം.
അതൊരു ഇത്തിരി പണിയാ. പിന്നെ എളുപ്പവഴി വേണമെങ്കിൽ നേരത്തെ പ്രതാപൻ ചേട്ടൻ പറഞ്ഞു ചെയ്താൽ മതി.
എന്ത് നുണ പറയുന്നതാ?
അതെ, ഒരിക്കലും നടക്കില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിലും ഇത് നാളെ തന്നെ നടക്കുന്ന കാര്യമാണെന്ന് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം.
അത് പിന്നെ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, ചേച്ചി വ്ലോഗ് ചെയ്ത് തകർക്കണതല്ലേ.
അത് ഞാൻ ഏറ്റു. എന്ത് ചെയ്തിട്ടാണെങ്കിലും പഞ്ചമിനെ എനിക്ക് തോൽപ്പിക്കണം.
അല്ല, എനിക്കൊരു സംശയം, നിങ്ങൾ തമ്മിൽ ശരിക്കും എന്താ പ്രശ്നം?
അത് നിങ്ങളിത് ആരോടും പറയില്ല എന്ന് ഉറപ്പാണോ?
പിന്നല്ലാതെ നമ്മളൊക്കെ ഒരു ടീമല്ലേ ചേച്ചി.
പണ്ട് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം.
ക്ലാരെ, നിനക്കാണ് ഇഷ്ടമാണെങ്കിൽ നീ അത് പറ.
പഞ്ചമി, എനിക്കത് പറയാൻ ധൈര്യമില്ല, അതാ.
ദേ അവൻ വരുന്നുണ്ട്, നീ എന്താന്ന് വെച്ചാ ചെയ്തോ.
ഇതിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, ഇത് നീ അവന് കൊടുക്കണം. ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം.
എനിക്കിഷ്ടമാണ് പഞ്ചമിയെ.
ശരിക്കും അന്ന് അവിടെ എന്താ സംഭവിച്ചത്?
എന്ത് പറയാൻ, ഞാൻ I love you മാത്രമേ എഴുതിയുള്ളൂ. എൻ്റെ പേരെഴുതാൻ മറന്നുപോയി.
ഉഷ ചേച്ചി.
ആ എല്ലാവരും ഉണ്ടല്ലോ, എന്തിയേ?
പഞ്ചമി ഇവിടെ ഇലക്ഷൻ നിൽക്കുന്നത് അറിയാലോ അല്ലേ? ഞങ്ങൾക്ക് അറിയാം ഇവിടെ വന്നില്ലെങ്കിൽ വോട്ട് പഞ്ചമിക്കുള്ളതാണ്. പക്ഷെ എന്നാലും ഒന്ന് വന്നു എന്നുള്ളൂ.
വന്നാലും ഇല്ല വന്നില്ലെങ്കിലും വോട്ടില്ല നിങ്ങൾക്ക്. ആർക്കും വോട്ട് ചെയ്യണില്ല. അപ്പൊ കഴിഞ്ഞില്ലേ, ആർക്ക് ചെയ്താലും കാര്യമില്ല.
അതെന്താ ഉഷ ചേച്ചി അങ്ങനെ?
മോളെ, ആ പോസ്റ്റും ഒരു ലൈറ്റ് കത്താണ്ടായിട്ട് ഒരു മാസമായി. ഇവർക്കതൊന്ന് ശരിയാക്കി തന്നൂടെ?
അതാണ് ഉഷ ചേച്ചി കാര്യം, അത് ഞാൻ ശരിയാക്കി തരാം.
ചേച്ചി, അത് ഞങ്ങൾ ഇന്ന് തന്നെ ശരിയാക്കും.
പിന്നെ എനിക്ക് വിശ്വാസമില്ല, ആ കൊച്ചു പറയട്ടെ.
അത് ഞാൻ ശരിയാക്കി തരാം ചേച്ചി.
എന്നാ മോക്ക് തന്നെ വോട്ട് ചെയ്യാം.
നിങ്ങൾ ഭരിക്കുന്ന നാട്ടുകാർക്കൊന്നും ചെയ്യാറൊന്നുമില്ലേ?
എൻ്റെ മാഡം, ജനങ്ങൾ പറയണത് മൊത്തം കേൾക്കുക. ഇപ്പൊ ശരിയാക്കി തരാം, ഇതിപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലാതെ കംപ്ലീറ്റ് ശരിയാക്കരുത്.
അതെന്താ എല്ലാം ശരിയാക്കിയ?
എല്ലാം ശരിയാക്കിയ പിന്നെ നമ്മുടെ ആവശ്യം അവർക്കില്ലല്ലോ.
ജനങ്ങൾക്ക് എന്നും പ്രശ്നങ്ങൾ ഉണ്ടാവണം.
അത് കൊള്ളാം.
നമുക്കിനി മനോജാന്റെ വീട്ടിൽ കയറാം. അവിടെ നാല് വട്ടാ.